Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്ന നാട്ടിലെ എന്റെ ഒരു ദിവസമാണ് കേട്ടോ. കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, എല്ലാം ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ ട്രൈപോഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അല്ലാതെ എന്റെ കയ്യിൽ ഒരു സെൽഫി സ്റ്റിക്കോ ട്രൈപോഡോ ഒന്നും തന്നെ ഞാൻ കൊണ്ടുപോയില്ല. എല്ലാം പാക്ക് ചെയ്ത് നീറ്റായിട്ട് ഇവിടെ തന്നെ വെച്ചിട്ട് പോയി എന്നുള്ളതാണ്. ആ പോകുന്ന സമയത്ത് ഞാൻ കംപ്ലീറ്റ്ലി മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു കുട്ടി വ്ളോഗ് അത്രേ ഉള്ളൂ. കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനും കുഞ്ഞുങ്ങളൊക്കെ വണ്ടിയിൽ പോയി. പിന്നെ ഞാനും അമ്മയും ഏട്ടന്റെ പെങ്ങടെ മോനാണ് കേട്ടോ അത്. ഞങ്ങൾ മൂന്നുപേരും അല്ലാതെ ബസ്സിലും ഓട്ടോയിലൊക്കെ ആയിട്ട് പോയി. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാലുള്ള വിശേഷം പറയണ്ടല്ലോ, കാണുമ്പോൾ തന്നെ അറിയാലോ, സൈഡ് ഫുള്ള് ഇങ്ങനെ സാധനം നിരത്തി വെച്ചേക്കാണ്. ചൂട് സഹിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്കും ചൂടാണ്. ഡിസംബറിൽ കുറച്ചെങ്കിലും ചെറുതായിട്ടെങ്കിലും തണുപ്പൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ നല്ല ചൂടാണ്, സഹിക്കാൻ പറ്റാത്തത്രയും ചൂടാണ്. വേർത്തൊഴുകാത്ത ഒരു സെക്കൻഡ് പോലും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പുറത്തുനിന്ന് വന്നവർക്ക് ഒട്ടും അഡ്ജസ്റ്റ് ആവില്ല കേട്ടോ ക്ലൈമറ്റ്. കാരണം എന്ന് വെച്ചാൽ അവിടെ നിൽക്കുന്നവർക്കാണെങ്കിൽ ഇപ്പം അമ്മയ്ക്കായാലും മക്കൾക്കൊക്കെ ആണെങ്കിലും ഒരു കുഴപ്പമില്ല, അവർ പറയുന്നത് കുഴപ്പമില്ലാത്ത ചൂടാണ്. പക്ഷെ നമുക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ. പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ ഈ ഒരു കോൾഡ് വെതറിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഭയങ്കര ചൂടായിപ്പോയത്. പിന്നെ 4 ദിവസം, ആ 4 ദിവസം എങ്ങനെ പോയി എന്ന് പോലും അറിയില്ല, പെട്ടെന്ന് തീർന്നു പോയി കേട്ടോ 4 ദിവസം. അത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ ബാംഗ്ലൂർ എത്തുകയും ചെയ്തു. പിന്നെ നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഓർമ്മയുണ്ടോ ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത്? ഞാൻ സ്റ്റുഡിയോ ഷോപ്പിങ്ങിന്റെ വീഡിയോ ഇട്ട സമയത്ത് അതിനകത്ത് ഈ ഡ്രസ്സ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഈ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ വാങ്ങിച്ചില്ല എന്ന്. പക്ഷേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് വാങ്ങിക്കണമായിരുന്നു, നല്ല ഡ്രസ്സുണ്ടല്ലോ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ വീണ്ടും അവിടേക്ക് പോയി ആ ഡ്രസ്സ് വാങ്ങിച്ചു കേട്ടോ. നാട്ടിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ ആ ഡ്രസ്സ് വാങ്ങിച്ചു. പിന്നെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, നമുക്ക് ഉള്ളിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, പുറത്തു നിന്നുള്ള വീഡിയോസ് എടുത്തു. അല്ലാതെ അമ്പലത്തിനുള്ളിൽ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒക്കെ പ്രോഹിബിറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് തെന്നുന്നുണ്ട്, നല്ലോണം വഴുക്കുണ്ട്. അപ്പോൾ അവള് കുഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മ ഞാൻ ഒരു തവണയും കൂടി പോയിക്കോട്ടെ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോട്ടെ എന്ന്. പക്ഷേ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക പോകരുത്, സ്ലിപ്പായി വീഴുമെന്ന്. ഭയങ്കര സ്ലിപ്പറിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ആദ്യം കാലൊക്കെ കഴുകി, അത് കഴിഞ്ഞിട്ട് നമ്മൾ അകത്ത് കയറി തൊഴുതു. പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. പറശ്ശിനി വന്നിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാതെ പോകാനേ പറ്റില്ല. അതിന്റെ റീസൺ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളെപ്പോൾ പറശ്ശിനി വന്നിട്ടുണ്ടെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടേ പോകാറുള്ളൂ. പിന്നെ അതേപോലെ 2-3 ദിവസത്തേക്കാണ് നാട്ടിലേക്ക് വരുന്നതെങ്കിലും ഒരു ദിവസമെങ്കിലും നമ്മളിവിടെ വന്ന് തൊഴുതിട്ട് പോകും. ഭയങ്കര ക്യൂ ആണ് കേട്ടോ ഭക്ഷണം കഴിക്കാനായാലും. നമ്മൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു, 12:30-ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല ക്യൂ ഉണ്ട്. പിന്നെ മുകളിലേക്ക് വന്നിട്ട് അവിടെ ആ ഒരു ഊട്ടുപുര ഉണ്ടല്ലോ, അതിന്റെ മുകളിൽ വരുമ്പോൾ നല്ല വ്യൂ ആണ്. അമ്പലത്തിന്റെ ആ ഒരു ടോപ്പ് ഇത് കാണാൻ പറ്റും. അതേപോലെ അതിന് തൊട്ട് മുന്നേ ഉള്ള പുഴയൊക്കെ കാണാൻ പറ്റും. അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഊട്ടുപുര അകത്ത് കയറി ഭക്ഷണം എടുത്തു. ഒന്നുമില്ല, ചോറ്, കറി ഉണ്ടാവും, സാമ്പാറുണ്ടാവും, പിന്നെ മോരുണ്ടാവും, അത്രയേ ഉള്ളൂ. പക്ഷെ അതിന് ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ചായയും വൻപയർ വേവിച്ചതും കിട്ടും കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയോ? അതെന്താണെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ നമ്മൾ ചിലപ്പോൾ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഇവിടുത്തെ ഒരു രസം എന്ന് വെച്ചാൽ എനിക്ക് ബസ്സിൽ കയറാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇവിടുത്തെ ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ പറപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലത്തെ BMTC bus പോലല്ല ഇവിടെ, ശരിക്കും പറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ കാലിയായിട്ടുള്ള ബസ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കയറിയിരുന്നു, വീട്ടിലെത്തി. പിന്നെ ഉച്ചയ്ക്ക് ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങി. നമ്മുടെ വീടിന്റെ തൊട്ട് ബാക്കിലായിട്ട് നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ഫുള്ളിങ്ങനെ കാട് പോലെ അയക്കാണ്.
ചെറിയ ചെറിയ ചെടിയായിരുന്നു നമ്മൾ വരുന്ന സമയത്ത്, പക്ഷേ ഇപ്പം അതിങ്ങനെ മരം പോലെ ആയി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ചെത്തിക്കളയാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ പണി ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ ഇടയ്ക്ക് ഇതിലൊന്നും പെടാതെ ഒരാൾ മാറി നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇവക്ക് കുക്കുവിന് തീരെ ഇഷ്ടമല്ല അതിനകത്തോട്ട് കയറുന്നത്. ഒന്നാമത് അവൾക്ക് പേടിയാണ്, അത് കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് അവളെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജിജുവേട്ടൻ്റെ പെങ്ങടെ മോന് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, വാ നമുക്ക് അങ്ങോട്ട് അകത്തോട്ട് കയറാൻ വാ വാ എന്നൊക്കെ പറഞ്ഞിട്ട്. അവൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഒന്നാമത് അവൾക്ക് ഈ ചെറിയ ചെറിയ പ്രാണികളെ വരെ, ഈ മണ്ണിര വരെ അവൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ പിന്നെ പറയണോ പാമ്പുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ആ കുട്ടി വരുമോ? അവളങ്ങനെ മാറി നിൽക്കുക കേട്ടോ, കൊതുകടിയും കൊണ്ട് നിൽക്കുകയാണ്. ശരിക്കും ഭയങ്കര കൊതുക് ശല്യമുണ്ട്, എന്നാലും അവിടെ നിന്ന് മാറിപ്പോകത്തില്ല. അവിടെ തന്നെ നിന്നോണ്ട് നമ്മളെ ചെയ്യുന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ വീട്. വീടിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, പക്ഷെ നെക്സ്റ്റ് ടൈം പോകുമ്പോൾ ഞാൻ എന്തായാലും എടുക്കാവേ. ഈ പ്രാവശ്യം എന്തായാലും എടുക്കാൻ പറ്റിയില്ല. നമ്മളങ്ങനെ ഞാനും ഏട്ടനും അമ്മയും ഇങ്ങനെ ഫുൾ സ്വിങ്ങിൽ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, എനിക്ക് ഒട്ടും പരിചയമില്ല. ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടില്ല കേട്ടോ. ഇന്നേ വരെ ഞാൻ ചെടി പറിക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പോയിട്ടില്ല. കാരണം നമുക്കവിടെ ചെടിയൊന്നും ഇല്ലല്ലോ, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊന്നും ഇങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. ഇവിടെ ഞാൻ വന്നാൽ പിന്നെ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. അമ്മ അങ്ങനെ പ്രത്യേകിച്ച് എന്നെ പുറത്തോട്ടൊന്നും ഇറക്കത്തില്ല. കാരണം അമ്മയ്ക്കറിയാം എനിക്ക് അങ്ങനെ പുറത്തോട്ട് ഇറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമൊന്നും അല്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് അമ്മ അങ്ങനെ പുറത്തത്തെ ജോലിയൊന്നും എനിക്ക് തരാറില്ല. എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അമ്മ തന്നെ ചെയ്യും. പക്ഷേ ആദ്യമായിട്ടാണ് ഞാനാണ് ആക്ച്വലി പറഞ്ഞത് നമുക്ക് ചെയ്യാം, ക്ലീൻ ചെയ്യാം. കാരണം കാട് നിറഞ്ഞിരിക്കും, ഒരു പാമ്പ് കയറിയിരുന്നാൽ പോലും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യാൻ എന്നിട്ട് പറ്റുന്നത്ര നമ്മളെ കൊണ്ട് പറ്റുന്നത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ക്ലീനൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കുളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ചീര പറിക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയാണ് കേട്ടോ. ഈ ചീര കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായോ ഏതാന്ന്? ഇത് ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, കുറേ പേര് പറയുന്നത് കണ്ടിട്ടുണ്ട്, ഇത് നല്ലതാണ്, ഷുഗറിന് നല്ലതാണ്, അല്ലാതെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതെന്നൊക്കെ. ചായ മൻസാന്ന് തോന്നുന്നു പേര്. ഇൻ കേസ് തെറ്റാണെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, പക്ഷേ എനിക്ക് തോന്നുന്നു അത് തന്നെയാണെന്ന പേര്. അപ്പോൾ അതൊന്ന് പറിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങിയ കേട്ടോ. ഞാനിത് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് അവിടെ ഇത് കിട്ടില്ലല്ലോ. അങ്ങനെ നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഈ ഇല കണ്ടു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു നല്ല ടേസ്റ്റാണ്, ചേച്ചിയും പറഞ്ഞു നല്ല ടേസ്റ്റാണ് വെച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ കുറച്ച് ചീര പറിക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയാണ്. കാരണം ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ഈ ചീരയുണ്ട്, ഇതിൻ്റെ ചെടിയുണ്ട്, പക്ഷേ വളരെ കുറച്ച് ഇലകളുള്ളേ. അത് നമുക്ക് ഒരു തോരനൊന്നും തികയില്ല, നമ്മൾ ഇത്രയും പേരുണ്ട് പ്രത്യേകിച്ച്, അപ്പോൾ ഒട്ടും തികയില്ല. അതുകൊണ്ട് ഞാൻ അയലൊക്കത്തൊക്കെ കയറി ഇറങ്ങി കുറേ ചീര ഒപ്പിച്ചെടുത്ത്. എന്തായാലും നമുക്കുള്ളത്രയും നമുക്ക് മതിയാവും, ഇത്രയും മതിയാവും, ഒരു നേരത്തേക്കെങ്കിലും ഉള്ള ചീരയുണ്ട്. അപ്പോൾ അതാ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കണം. പിന്നെ ഇത് വെക്കാൻ എനിക്കറിയില്ല, പ്രത്യേകിച്ച് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ചേച്ചി പറഞ്ഞു ചേച്ചി വെക്കാമെന്ന്. ഞാൻ ഈ ചേച്ചി ചേച്ചി എന്ന് പറയുന്ന ആരെയെന്ന് അറിയാമോ? ജിജുവേട്ടൻ്റെ പെങ്ങളെയാണ്. ജിജുവേട്ടൻ്റെ യങ്കർ സിസ്റ്ററാണ് കേട്ടോ. പക്ഷേ സ്ഥാനം കൊണ്ട് ഞാൻ ചേട്ടത്തി ആയതുകൊണ്ട് എന്നെ ചേച്ചി ചേച്ചി എന്ന് വിളിക്കും. എന്നെക്കാട്ടിലും മൂത്തതായതുകൊണ്ട് ഞാൻ ചേച്ചീനെ ചേച്ചി എന്ന് വിളിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചേച്ചി ചേച്ചി വിളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ദാ നന്നായിട്ട് ഇലയെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ചേച്ചിയോട് ചോദിക്കുകയാണ് ഇതിൻ്റെ തണ്ടൊക്കെ വേണമെന്ന്. കാരണം എനിക്കിതിനെക്കുറിച്ചൊന്നും ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ചോദിച്ചപ്പോൾ തണ്ട് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കളയാൻ പോവാണ്. പിന്നെ എന്നോട് പറഞ്ഞു നീറ്റായിട്ട് നമ്മൾ ചീര എങ്ങനെയാണോ അരിയുന്നത് അതുപോലെ അരിഞ്ഞെടുത്താൽ മതിയെന്ന്. അപ്പം ഞാൻ അരിഞ്ഞെടുത്ത് എല്ലാം കൊടുക്കും. അത് കഴിഞ്ഞ് ചേച്ചി വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഇനി വെച്ചിട്ട് ടേസ്റ്റ് കൊള്ളില്ലെങ്കിലേ പിന്നെ ഞാൻ ഈ ജീവിതത്തിൽ ഇത് കഴിച്ചൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഞാൻ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച്. സാധാരണ ചീരയൊക്കെയാണെങ്കിൽ നമുക്കറിയാം, പക്ഷേ എന്നാലും ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കഴിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് വരില്ല. അപ്പോൾ അതുകൊണ്ട് അരിഞ്ഞിട്ട് ഞാൻ അങ്ങ് കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഇലകളും ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് സാധാരണ നമ്മൾ ചീര അരിയുന്ന പോലെ തന്നെ അരിഞ്ഞെടുക്കുകയാണേ. പിന്നെ ഈ ചീര ഭയങ്കര എളുപ്പമാണ് കേട്ടോ അരിയാനായിട്ട്. സാധാരണ നമ്മൾ ഈ തണ്ടൊക്കെ ഉള്ള ചീരയില്ലേ, അതുപോലെ തന്നെ നല്ല എളുപ്പമാണ് അരിയാനായിട്ട്. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഇത്രയും നല്ല നല്ല സാധനങ്ങൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ടല്ലേ, നമ്മൾ അറിയാതെ പോവല്ലേ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വെച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ചീര എല്ലാം അരിഞ്ഞു, അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചതച്ച വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അത് കഴിഞ്ഞൊരു പാത്രം ചൂടാക്കാൻ വെച്ച്, ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് ഇട്ട് പൊട്ടിച്ചു. പിന്നെ കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെനിക്കൊന്ന് കണ്ണൂരിൽ മാത്രം കാണുന്നൊരു സംഭവമാണ്, ഇങ്ങനെ അരി ഇട്ട് കൊടുക്കും കേട്ടോ ചീരത്തോരനിലൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചീര അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. നല്ലതുപോലെ ഈ ചീരയൊക്കെ ഒന്ന് ഉടഞ്ഞു വരണം. അധികം സമയമൊന്നും എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ വെന്ത് ഒന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. അത്രയേ ഉള്ളൂ കേട്ടോ. പച്ചമുളകോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ ഇങ്ങനെ ചോദിക്കായിരുന്നു, പച്ചമുളകോ ഒന്നും ചേർക്കാതെ തന്നെ ഇത്രയും ടേസ്റ്റോ? നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഈ മത്തൻ്റെ ഇലയില്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് ഈ തോരൻ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇനി നാട്ടിൽ പോകുമ്പോൾ എന്തായാലും ഞാൻ ഇതുണ്ടാക്കി കഴിക്കും. പിന്നെ ഞാൻ ചേച്ചീനെ ഒന്നും വീഡിയോയിൽ കാണിക്കാത്തത് അത്രയും കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ആൾ കുറച്ചും കൂടി കഴിയുമ്പോൾ ചിലപ്പോൾ കംഫർട്ടബിൾ ആകുമ്പോൾ ഞാൻ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരാം. ഇനി അടുത്ത വെക്കേഷനൊക്കെ പോകുമ്പോഴത്തേനും ചോദിച്ചിട്ട് ഞാൻ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നാട്ടിലെ വിശേഷങ്ങൾ. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ലഞ്ച് ബോക്സും പിന്നെ ബാംഗ്ലൂരിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവാം. അപ്പോൾ ടാറ്റാ.